മുന്നൂറ്റി രണ്ട് I P C മുന്നൂറ്റി രണ്ട് തെളിയിക്കാനായി എന്നുള്ളത്, അതായത് കൊലപാതക കുറ്റം തെളിയുകയാണ്. കുറ്റകൃത്യം
അതിൽ രസകരമായൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്ന്, കുറ്റകൃത്യം ചെയ്ത അന്ന് മുതൽ പോലീസ് പിടിക്കുന്നത് വരെ തെളിവുകൾ താൻ തന്നെ ചുമന്നു നടക്കുകയായിരുന്നു എന്ന് പ്രതി അറിഞ്ഞിരുന്നില്ല എന്നുള്ളത്. നേരത്തെ രാജീവ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ ലാഘവത്തോടെയായിരുന്നു തെളിവെടുപ്പിന്റെ സമയത്ത് ഗ്രീഷ്മ, ചോദ്യം ചെയ്യലിന്റെ സമയത്ത് ഗ്രീഷ്മ ഞാൻ ഒരിക്കലും പിടിക്കപ്പെടില്ല, എൻ്റെ പക്കൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളൊന്നും തെളിയിക്കാൻ പറ്റുന്ന തെളിവുകൾ പോലീസിന് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ഒരു അഹങ്കാരം ഗ്രീഷ്മയുടെ മുഖത്തന്നുണ്ടായിരുന്നു.
അന്ന് തുടക്കത്തിൽ അനന്തൻ ഓർക്കുന്നുണ്ടാകും, ഈ കേസിന്റെ തുടക്കത്തിൽ നമ്മൾ അവരുടെ പ്രതികരണം തേടി വീട്ടിലേക്ക് എത്തിയിരുന്നു. താനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയായിരുന്നു ആ ഇരുപത്തിയൊന്നുകാരി. അതിനുശേഷം പിന്നീട് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഒരു തെളിവ്, ഒരു ചോദ്യം ചെയ്യലിനായി വന്ന ഒരു സാഹചര്യം അനന്തൻ ഓർക്കുന്നുണ്ടാകും. അങ്ങേയറ്റം ആത്മവിശ്വാസം, ഹെവി കോൺഫിഡൻസ് ആയിരുന്നു ആ പെൺകുട്ടിയുടെ മുഖത്തുണ്ടായിരുന്നത്. പക്ഷേ
പക്ഷേ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി പുറത്തേക്ക് വരുമ്പോൾ ആ മാസ്കിനും ഉള്ളിൽ പൊട്ടിക്കരയുന്ന ഒരു ഗ്രീഷ്മയാണ് പോലീസ് ജീപ്പിൽ നിന്നുള്ള നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അന്ന് അങ്ങനെയായിരുന്നു. പക്ഷേ അതിനുശേഷം തെളിവെടുപ്പിന് ഗ്രീഷ്മയെ കൊണ്ടുപോയ ഘട്ടങ്ങളിലെല്ലാം ചിരിച്ച് കളിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു പോയിരുന്നു എന്നൊക്കെ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ തെളിവുകളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പക്ഷേ അഭിഭാഷകൻ കൊടുത്ത ആത്മവിശ്വാസം കൂടി ആയിരിക്കാം. ഒന്നും സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കുറ്റക്കാരി എന്ന് കോടതി വിധിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ചോദിച്ചു, ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ടോ, എന്തെങ്കിലും പശ്ചാത്താപമുണ്ടോ? പക്ഷേ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല, കടന്നു പോവുകയായിരുന്നു.
നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ കോവിലിൽ പോയി തൊഴുതിട്ടാണ് ഗ്രീഷ്മ വിധി കേൾക്കാൻ അന്ന് വന്നത്. പക്ഷേ ഈശ്വരൻ പോലും ഗ്രീഷ്മയ്ക്കൊപ്പം നിന്നില്ല. കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തുക തന്നെയായിരുന്നു. പതിനൊന്ന് ഏഴായി ആ വിധി ന്യായം വായിച്ചു തുടങ്ങുകയാണ് കോടതി. അതിൽ എന്താണ് വിധിയെന്ന്, ഗ്രീഷ്മ എന്നേക്കുമായി ഇരുമ്പഴിക്ക് ഉള്ളിലാകുമോ എന്നൊക്കെയുള്ള കാര്യം ദാ ഈ വരുന്ന മിനിറ്റുകളിൽ വരാൻ പോകുന്നു. മുന്നൂറ്റിയേഴ് I P C തെളിഞ്ഞിരുന്നു, പോലീസ് ഇത് ചുമത്തിയില്ല. ജ്യൂസ് ചലഞ്ച് പാരസെറ്റമോൾ കലക്കി കൊടുത്തത് തെളിഞ്ഞു. അപ്പോൾ നിരന്തരം ആ യുവാവിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം കോടതിക്ക് ഇനി അങ്ങേയറ്റം വളരെ സോളിഡായി ബോധ്യപ്പെട്ടു.
അതായത് പോലീസ് പറഞ്ഞത് ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയിട്ടുള്ളത് ഒരു ഒരു വിവരമാണ്. ആ വീഡിയോ പുറത്തേക്ക് വരുമ്പോൾ നമ്മളാണ് ആ വാർത്ത, ആ വീഡിയോ ദൃശ്യം ആദ്യം പുറത്തേക്ക് വിടുന്നത്. അതിൽ ഒന്നിൽ വിഷം കലർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. പാരസെറ്റമോൾ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതെങ്ങനെ തെളിയിക്കാൻ കഴിയുമെന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരേ കമ്പനിയുടെ രണ്ട് ജ്യൂസാണ്, അത് ഇപ്പോൾ നിലവിലില്ല. അതിന്റെ നിറവ്യത്യാസം വെച്ച് മാത്രമാണ് പോലീസിന് ആ കാര്യം മനസ്സിലായത്.
അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് തെളിവുകൾ സ്വയം ചുമന്ന് നടന്നു ഗ്രീഷ്മ സ്വയം അറിയാതെ എന്ന്. ആ പാരസെറ്റമോൾ ആ പാരസെറ്റമോൾ കലക്കിയ ജ്യൂസ് ചലഞ്ച് ഇല്ലായിരുന്നെങ്കിൽ കഷായത്തിൽ വിഷം കലക്കിയത് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കലക്കി വെച്ചത് ഷാരോണെടുത്ത് കുടിച്ചതാണെന്നുള്ള ഗ്രീഷ്മയുടെ വാദം കോടതിയിൽ നിന്നു പോയേനെ. അതുകൊണ്ട് മറ്റേ സാധാരണഗതിയിൽ പറയുമല്ലോ ദൈവത്തിന്റെ ഒരു കൈ അല്ലെങ്കിൽ ഒരു തെളിവ് അവിടെ അവശേഷിക്കുമെന്ന്. ആ അങ്ങനെ ഒരു നിർണായകമായ തെളിവ് അവശേഷിച്ചതാണ് അവർ പോലും അറിയാതെ ഗ്രീഷ്മ വീഡിയോയിൽ പകർത്തിയ ആ ജ്യൂസ് ചലഞ്ച്.
ആ ജ്യൂസ് ചലഞ്ച് നിർണായകമായി മാറിയത് മാത്രമല്ല, അത് കോടതി ഗൗരവത്തിലെടുക്കുകയും ചെയ്തു. പോലീസിന് അത് തെളിയിക്കാനും കഴിഞ്ഞു. ഗ്രീഷ്മ പറഞ്ഞത് മാത്രമല്ല, അല്ലാതെ ആ വീഡിയോ ദൃശ്യത്തിലെ ആ നിറവ്യത്യാസത്തിലൂടെ തന്നെ ആ കാര്യം തെളിയിക്കാൻ കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾ വരികയാണ്. ഷാരോണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് അത് കുറ്റപത്രത്തിലും വിവാഹം,
അതും വിവാഹം ഉറപ്പിച്ച ശേഷം, അതായത് ആ സൈനികനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച ശേഷവും ഗ്രീഷ്മ ഷാരോണുമായുള്ള ബന്ധം തുടർന്നു. അത് എക്സ്ട്രീം ലെവലിലുള്ള ബന്ധം തുടർന്നു.
അതായത് ഷാരോണിനെ കൃത്യമായി ആ ചാറ്റുകളിൽ അത് വ്യക്തമായിരുന്നു. പോലീസിന്റെ കുറ്റപത്രത്തിൽ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ ഗ്രീഷ്മ ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞാണ് ഷാരോണിനെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഷാരോൺ ആ വീട്ടിലേക്ക് എത്തുന്നത്.
അതുകൊണ്ടാണ് വശീകരിച്ച് വീട്ടിലേക്ക് വരുത്തി എന്നുള്ള വാദം പ്രോസിക്യൂഷനും മുന്നോട്ട് വെച്ചത്. ആ കോടതി ആ രീതിയിൽ തന്നെ അന്ന് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയപ്പോൾ വ- വശീകരിച്ച് വീട്ടിലേക്ക് വരുത്തി ചതിച്ച് വിഷം കൊടുത്തു എന്നുള്ള ഒരു പരാമർശത്തിലേക്ക് എത്തിയത്.
അതായത് ലൈംഗിക ബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്തണമെന്ന് ആ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അപ്പോഴും ആ യുവാവ് അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇത് അറിഞ്ഞിട്ടില്ല.
ആ ആ അവിടെയാണ് ഇതിനകത്തെ വൈകാരികമായ അംശം, ഹീനമായ ഒരു കുറ്റകൃത്യമായി ഈ കൊലപാതകം മാറുന്നത്. ആ പാവം പയ്യൻ, ആ പാവം ചെറുപ്പക്കാരൻ, ആ പാവം യുവാവ് അറിഞ്ഞിട്ടില്ല തന്നെ തന്നെ സ്നേഹം കൊണ്ട് ഈ പെൺകുട്ടി പൊതിയുന്നത് വിഷം ഉള്ളിലേക്ക് നൽകി തന്നെ എന്നേക്കുമായി ഇല്ലാതാക്കാനാണ്, തന്നെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കി ഒരു ജീവിതത്തിന്റെ ഒരു വലിയ നല്ലൊരു ആർഭാട ജീവിതം ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഈ തന്നെ ഒരു ചതിയിലാണ്, ഒരു കെണിയിലാണ് പെടുത്തിയിരിക്കുന്നതെന്ന് അപ്പോഴും ആ യുവാവ് അറിഞ്ഞിരുന്നില്ല.
ആ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ പോലും ഷാരോൺ അങ്ങേയറ്റം പ്രതീക്ഷയിലായിരുന്നു. ഈ പെൺകുട്ടി തന്റെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകില്ല എന്നുള്ളതായിരുന്നു ഷാരോൺ കണക്കാക്കിയിരുന്നത്. തന്റെ സുഹൃത്ത് റിജിനെ പുറത്തു നിർത്തിയ ശേഷം ഷാരോൺ വീട്ടിനകത്തേക്ക് പോയി ഇവരുമായി സംസാരിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഈ കലക്കി വെച്ചിരുന്ന വിഷം കലക്കി വെച്ചിരുന്ന കഷായമുണ്ട്. ആ കഷായത്തിൽ ഒരു അല്പം വിഷം കലക്കാത്തത് ഗ്രീഷ്മ കുടിച്ച ശേഷം എനിക്കിത് കുടിക്കാമെങ്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ കുടിച്ചു കാണിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ആത്മാർത്ഥത തെളിയിക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരത് കുടിച്ചു പോയി, തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഷാരോൺ അവിടെ ഛർദ്ദിക്കുന്നു. അത് കണ്ടത് മാത്രമാണ്. ഈ കല കൊടുക്ക വിഷം കൊടുക്കുന്ന സമയത്ത് ആരും അത് കണ്ടിട്ടില്ല.